بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ എടുക്കുന്നത് 71-ാമത്തെ വീഡിയോ. ഇതിൽ അൽ കഹ്ഫ് സൂറത്തിലെ അവസാനത്തെ രണ്ടായത്താണ്. ഇത് കഴിഞ്ഞാൽ അൽ കഹ്ഫ് സൂറത്ത് അവസാനിച്ചു. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ മറ്റ് ഒരു സൂറത്തിന് ആരംഭം കുറിക്കുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദാ. ഖുൽ, നബി പറഞ്ഞു കൊടുക്കണം, ലൗ കാനൽ ബഹ്റു, സമുദ്രമായാൽ, മിദാദൻ മഷിയായി രൂപാന്തരപ്പെടുക, എന്തിനെ, കലിമാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ, എൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ എഴുതുവാൻ വേണ്ടി മഷിയായി രൂപാന്തരപ്പെടുക സമുദ്രത്തിലുള്ള വെള്ളം. എന്നാൽ നഫിദൽ ബഹ്റു, സമുദ്രത്തിലെ വെള്ളം തീർന്നു പോകും. മഷിയായി രൂപാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ വെള്ളമുണ്ടല്ലോ, അതെല്ലാം തീർന്നു പോകും. ഖബല അൻ തൻഫദ കലിമാത്തു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ വചനങ്ങൾ എഴുതി തീരുന്നതിന് മുമ്പായിട്ട് അത് തീർന്നു പോകും. വലോ ജിഅ്ന, നമ്മൾ കൊണ്ടുവന്നാലും ബിമിസ്ലിഹി, ഇതുപോലെയുള്ള ഒരു സമുദ്രം, മദദൻ സഹായമായിട്ട്. സമുദ്രത്തിലെ വെള്ളം തീർന്നു, അള്ളാഹുവിൻ്റെ വചനങ്ങൾ തീർന്നിട്ടില്ല. അപ്പൊ ഇനി ഒരു സമുദ്രത്തും കൂടി ഇതേപോലെ വെള്ളം കൊണ്ടുവന്നു, അത് മഷിയായി രൂപാന്തരപ്പെട്ടു, വീണ്ടും എഴുതാൻ തുടങ്ങിയാലും ഇങ്ങനെ തന്നെ. അള്ളാഹുവിൻ്റെ വചനത്തിന് അവസാനമില്ല. കലാമുല്ലാ ലാ യൻഫദു, അള്ളാഹുവിൻ്റെ കലാം അവസാനിക്കില്ല, അത് ഗൈറുമുത്തനാഹിയാണ്. അള്ളാഹുവിൻ്റെ ഇൽമ പോലെ തന്നെ അതും അവസാനിക്കുന്ന കാര്യമല്ല. അള്ളാഹുവിൻ്റെ ഇൽമിന് കണക്കും കഴിയുമില്ല. അപ്പോ ഗൈറുമുത്തനാഹിയായ എൻഡ്ലെസ് ആണ് അള്ളാഹുവിൻ്റെ കലാമും അള്ളാഹുവിൻ്റെ വചനങ്ങളും. അപ്പോൾ വൽമാന ലൗ കാനത്ത് ബിഹാറു ദുന്യാ ഹിബ്രൻ, സമുദ്രത്തിലെ വെള്ളം മുഴുവനും മഷിയായി രൂപാന്തരപ്പെടുക.
അപ്പൊ കുത്തിബത്ത് ബിഹി കലിമാത്തുള്ള, അള്ളാഹിൻ്റെ കലാമുകൾ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ എഴുതപ്പെടുകയും ചെയ്യുക. അവൻ്റെ ഹിക്മത്തുകൾ, അജായിബുകൾ, ആശ്ചര്യപരമായ അത്ഭുതങ്ങൾ, ഇതെല്ലാം എഴുതി വെക്കുക. എന്നാൽ ലനഫിദൽ ബഹർ, സമുദ്രം വറ്റിപ്പോകും, സമുദ്രത്തിലെ വെള്ളം അവസാനിക്കും. ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പായിട്ട്. വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദ വലൗ അതൈനാ ബിമിസ്ലി മാഇൽ ബഹരി, ഈ സമുദ്രത്തിലെ വെള്ളത്തിന്റെ ഒരു മിസിൽ ഒരു ഒന്നും കൂടെ കൊണ്ടുവരിക എന്നൊക്കെ. അപ്പോൾ അത് കൊണ്ടുവന്നാലും ഇതന്നെയാണ് ഗതി. വെള്ളം തീരാ എന്നല്ലാതെ അള്ളാഹുവിൻ്റെ വചനത്തിനൊരു മാറ്റം വരില്ല. അപ്പോൾ 109-ാമത്തെ ആയത്താണ് പറഞ്ഞത്. 110-ാമത്തെ ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഖുൽ, നബി പറഞ്ഞു കൊടുക്കുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഇന്നമാ അന തീർച്ചയായും ഞാൻ അല്ല, ബശറുൻ മനുഷ്യൻ ഒഴികെയല്ല, മനുഷ്യൻ മാത്രമാണ്, മിസ്ലുക്കും നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. യൂഹായിലയ്യ എനിക്ക് ദിവ്യ സന്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്. എന്താണ് ദിവ്യ സന്ദേശത്തിന്റെ കണ്ടന്റ്? അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ദിവ്യ സന്ദേശം 23 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ദിവ്യ സന്ദേശങ്ങളിൽ ഒന്നാണ് അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള എല്ലാവിധ ദിവ്യ സന്ദേശങ്ങളും വഹികളും. എന്താണ് അന്നമാ ഇലാഹുക്കും തീർച്ചയായും നിങ്ങളുടെ ഇലാഹ്, ആരാധ്യൻ, ഇബാദത്തിന് അർഹനായ അള്ളാഹു, ആ അള്ളാഹു ഇലാഹും വാഹിദും ഏകനായ ഇലാഹാണ്.
ഫമൻ കാന യർജു, ആരെങ്കിലും ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ലിഖാ റബ്ബിഹി, അള്ളാഹുമായി കണ്ടുമുട്ടുന്നതിന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, ഫൽയഅമൽ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സ്വാലിഹൻ സൽക്കർമ്മങ്ങൾ അവൻ ചെയ്യട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, വലാ യുശ്രിക് അവൻ പങ്കു ചേർക്കാതിരിക്കട്ടെ, ബിഇബാദത്തി റബ്ബിഹി അവൻ്റെ രക്ഷിതാവിന് ചെയ്യുന്ന ഇബാദത്തുകളിൽ അഹദൻ മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. ഇതാണ് ദിവ്യ സന്ദേശം നൽകപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അല്പം വിശദീകരണം. ഖുൽ ലഹും യാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ് അല്ലാഹു തആല, അവരോട് പറഞ്ഞു കൊടുക്കണം, ഇന്നമാ അന തീർച്ചയായും ഞാൻ, അല്ല ഇൻസാനുൻ മനുഷ്യൻ ഒഴികെയല്ല, മനുഷ്യൻ മാത്രമാണ്, മിസിലക്കും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ, അക്രമനില്ലാഹു അള്ളാഹു എന്നെ ബഹുമാനിച്ചിരിക്കുന്നു, ബിൽ വഹി വഹി കൊണ്ട്, വഅമറനി എന്നോട് അവൻ കൽപ്പിക്കുകയും ചെയ്തു, അൻ ഉഖ്ബിറക്കും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുവാൻ, നിങ്ങളെ അറിയിക്കുവാൻ, അന്നഹു അവൻ വാഹിദുൻ ഏകനാണ്, വാഹിദുൻ അവൻ ഒരുത്തനാണ്, അഹദുൻ ഏകനുമാണ്, ലാ ശരീക ലഹു അവന് കൂട്ടുകാരില്ല എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വായിക്കുന്ന തഫ്സീറാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആരെങ്കിലും അതുകൊണ്ട് ആരെങ്കിലും ആഗ്രഹിക്കുകയാണ് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ലിഖാ റബ്ബിഹി അവൻ്റെ നാഥൻ്റെ ലിഖാഇനെ കണ്ടുമുട്ടുന്നതിന്, ഫമൻ കാന യർജു സവാബല്ലാഹി അള്ളാഹുവിൻ്റെ സവാബിനെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയഖാഫു ഇഖാബഹു അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ, അൽ മൂമിനു ബൈനൽ ഖൗഫി വർ റജായി എന്നാണല്ലോ. ഒരു മൂമിൻ്റെ ശരിയായ നിലപാട് അവനെ പേടിച്ചിട്ടും അള്ളാഹുവിലുള്ള സവാബിനെ ആഗ്രഹിച്ചും ജീവിക്കേണ്ട ആളാണെന്നാണ്. മൂമിനാണെങ്കിൽ അവന് ബൈനൽ ഖൗഫി വർ റജാ, അവൻ്റെ നിലപാട് അങ്ങനെയായിരിക്കും. പേടിയുണ്ട് അള്ളാഹുവിൻ്റെ ഇഖാബിനെ പറ്റി, സവാബിനെ പറ്റി പ്രതീക്ഷയും ആഗ്രഹവുമുണ്ട്. ഈ രണ്ട് നിലയിലാണ് അവൻ്റെ നിലപാടിൽ ഉണ്ടാവേണ്ടത്. അതിന് മാറ്റം വരാൻ പാടില്ല.
അപ്പോ അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. മൻകാന യർജു ലിഖാ റബ്ബിഹി, അള്ളാഹുവിൻ്റെ ഇഖാബിന്, അള്ളാഹുവിൻ്റെ സവാബിനാരെങ്കിലും പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, അവൻ്റെ ഇഖാബിനെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, ആ നിലയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, സാലിഹായ അമൽ അവൻ ചെയ്യട്ടെ, നല്ല പ്രവർത്തനങ്ങൾ അവൻ പ്രവർത്തിക്കട്ടെ, അള്ളാഹുവിന് മാത്രമായിട്ട് ഇബാദത്തെടുക്കട്ടെ, അവൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ മറ്റാരെയും പങ്കു ചേർക്കാതെ. അത് പങ്കു ചേർക്കൽ ഷിർക്കാണ്. ഷിർക്ക് അൽ അസ്ഗർ എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ഇബാദത്തുകൾ മറ്റുള്ളവരെ അറിയിക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുക, അത് ഷിർക്കുൽ അസ്ഗറാണ്. അത് റിയ എന്നാ പറയുന്നത്. ആ റിയ എന്ന് പറയുന്നത് ഷിർക്കുൽ അസ്ഗറാണ്. അങ്ങനെ നമ്മൾ അറിയിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ച ഇബാദത്തുകൾ മറ്റുള്ളവനെ അറിയിക്കുന്ന വിധത്തിൽ സംസാരിക്കാനോ അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാനോ പാടില്ല. അപ്പോൾ മുഖ്ലിസ് അല്ല എന്നർത്ഥം. മുഖ്ലിസ് എന്ന് പറഞ്ഞാൽ 100% അള്ളാഹുവിന് മാത്രമായിട്ട് സ്വദഖ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ മറ്റൊരു ചിന്താഗതി പാടില്ല. നമസ്കാരം പോലുള്ള ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ തന്നെ, മറ്റുള്ളവരെ ഇതിൽ ഒരു നിലക്കും പങ്കാക്കരുത്. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ അത് ഒന്നും ഒരു മനുഷ്യനും നമ്മൾ പറഞ്ഞറിയിക്കുക എന്നുള്ളത് ഉണ്ടാവാൻ പാടില്ല. മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഇപ്പോഴും കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഒരാളെ ഹജ്ജിന് പോയി, അയാള് ഒരു വീട്ടില് അതിഥികളെ സൽക്കരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി ആ ഹജ്ജിയാര്. അങ്ങനെ ഈ അതിഥികൾ വന്നിരിക്കുന്ന സമയത്ത് വീട്ടിലെ ഭാര്യയോട് പറയാണ്, ഞാൻ രണ്ടാമത്തെ ഹജ്ജിന് പോയി വന്നപ്പോൾ കൊണ്ടുവന്ന ആ പാത്രത്തിൽ എടുത്തോട്ടാ ഭക്ഷണം എന്ന് പറയാം. അപ്പൊ ഈ പറഞ്ഞതില് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താ? രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് അറിയിക്കലാണ്. അപ്പോ അതുകൊണ്ട് ആ ഫലം നഷ്ടപ്പെട്ടു എന്നാണ് ആ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത ഒരു മഹാനായ ഒരു വ്യക്തി പറഞ്ഞത്. അദ്ദേഹം അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞു. അപ്പൊ അത് പാടില്ല ഏത് കാര്യവും. പിന്നെ ചിലരുണ്ട്, ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കുമ്പോ ഭയങ്കര തണുപ്പായിരുന്നു. തണുപ്പുള്ള സമയത്ത്, തണുപ്പുള്ള ഒരു നാട്ടിലാണ് പറയുന്നത്, നമ്മുടെ നാട്ടിലെ പറ്റിയല്ല പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തഹജ്ജുദും പോയി, നമസ്കാരം പോയി, ഒരു കാര്യമില്ലാതായി.
അപ്പൊ ഇങ്ങനെയുള്ള നമ്മളറിയാതെ തന്നെ നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഫലങ്ങൾ നഷ്ടപ്പെടുന്ന ധാരാളം കേസുകളുണ്ട്, ഭാഗങ്ങളുണ്ട്. അതെല്ലാം സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രമായിട്ട് ഇബാദത്തെടുക്കുക. പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല, ഞാൻ എന്നിട്ട് ഖുർആൻ ഓതി. ഇതൊക്കെ പറയുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നല്ലോണം ആലോചിക്കുമ്പോൾ നല്ല ചിരി വരും. ഞാൻ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പായിരുന്നെന്നും തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പായിരുന്നെന്നും പിന്നെ ഉറക്കം വരാത്ത കാരണം ഞാൻ ഇരുന്നിട്ട് ഖുർആൻ ഓതി, ഒരു മണിക്കൂർ നേരം ഖുർആൻ ഓതി. ഇതൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ആളുടെ ഉദ്ദേശം എന്താവും എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അപ്പൊ അത്തരം കാട്ടിക്കൂട്ടലൊന്നും ഇസ്ലാമിൽ ഒരു നല്ല നീക്കമല്ല. അതെല്ലാം വളരെ മോശമായ ഷിർക്കുൽ അസ്ഗറാണ്, റിയാ വന്നു പോകുന്ന കാര്യങ്ങളാണ്, റിയാവിന് വേണ്ടി സംസാരിക്കുകയാണ്. അത് മനസ്സിലാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഫൽ യഅമൽ അമലൻ സ്വാലിഹൻ ഫൽ സാലിഹായ അമൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞല്ലോ. ആ ഇബാദത്തുകളൊക്കെ അള്ളാഹുവിന് മാത്രമായിട്ട് ചെയ്യുക. വലാ യുശ്രികു ഇബാദത്തി റബ്ബിഹി അഹദ, അവൻ പങ്കു ചേർക്കാതിരിക്കുക, അവൻ്റെ ഇബാദത്തിൽ മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കുക. അവൻ മറ്റുള്ളവരെ കാണിച്ചിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹല്ലാത്തത് ഉദ്ദേശിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാ യഖ്ബലു ഇല്ലാ മാ കാന ഖാലിസൻ ലിൽ വജ്ഹിൽ കരീം, അള്ളാഹുവിന് മാത്രമായിട്ട് ചെയ്ത അമലുകളെ സ്വീകരിക്കുള്ളൂ. മറ്റുള്ളത് ആരെ കാണിക്കാനാണോ അമൽ ചെയ്തെങ്കിൽ അവരുടെ നിന്ന് വാങ്ങിക്കോളാൻ പറയും അള്ളാഹു. ഖുർആൻ ആരെ കാണിക്കാനോ ആരെ കേൾക്കാനാണ് നിങ്ങൾ ഓതിയെങ്കിൽ അവരതിന് പ്രതിഫലം തരും എന്ന് പറയും. അങ്ങനെ അത് ആ രംഗത്ത് നിന്ന് മടക്കപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹു അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കട്ടെ. ഖാലിസായിട്ട് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നവരാകട്ടെ. പിന്നെ ആദ്യം പറഞ്ഞ ഇന്നമാന ബശറും മിസ്ലുക്കും, ഇതിന് ചില സംഘടനകളും ഈ ഇന്നമാന ബശറും മിസ്ലുക്കും എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യനാണ് എന്നൊരു പറച്ചിൽ ഉണ്ട്, അങ്ങനെ കേൾക്കാനിടയായിട്ടുണ്ട്. അതുണ്ടെങ്കിൽ അങ്ങനെ സാധാരണ മനുഷ്യൻ എന്ന് ഈ ആയത്തിൽ പറഞ്ഞിട്ടില്ല. ഇന്നമാ അന ബശറുൻ, ഞാനൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഓർഡിനറി മാൻ, അല്ലെങ്കിൽ പിന്നെ ഇംഗ്ലീഷിൽ അങ്ങനെ പറയും ഓർഡിനറി മാൻ, എക്സ്ട്രാ ഓർഡിനറി അസാധാരണ, അങ്ങനെ പറയുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി എന്നാ പറയാം. പിന്നെ ഇൻസാൻ ആദി എന്നാ പറയാ സാധാരണ മനുഷ്യൻ എന്ന് പറയും. ഇങ്ങനൊരു പ്രയോഗം ഖുർആനിലില്ല. പിന്നെ എങ്ങനെയാണ് റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നത്? അത് വളരെ തെറ്റാണ്. ഈ ആയത്തിന് അങ്ങനെ അർത്ഥമില്ല. ഈ ആയത്ത് ആധാരമാക്കിയിട്ടാണ്, ബേസ് ചെയ്തിട്ടാണ് ചില ആളുകൾ ഇങ്ങനെ പറയുന്നത്. ഈ പറഞ്ഞ് കേട്ടത് ഈ വിവരമില്ലാത്ത ആളുകൾ സാധാരണ മനുഷ്യനാണെന്ന് നടന്ന് പറയുന്ന ഒരു സ്വഭാവം കേൾക്കാനിടയായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മൾ രക്ഷിക്കട്ടെ. സാധാരണ മനുഷ്യൻ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഖുർആനിൽ പറഞ്ഞത് ഇന്നമാ അന ബശറുൻ, തീർച്ചയായും ഞാൻ മനുഷ്യനാണെന്നാ. മനുഷ്യനാണ്, മലക്കല്ല. മനുഷ്യനാണ്, മനുഷ്യന്റെ സ്വഭാവം എനിക്കുണ്ട്. മനുഷ്യൻ ഭക്ഷണം കഴിക്കും, അങ്ങാടിയിൽ പോവും, യംശി ഫിൽ അസ്വാഖ് എന്ന് പറഞ്ഞല്ലോ, യഅ്കുലു തആമ യംശി ഫിൽ അസ്വാഖ് എന്നൊക്കെ ഖുറൈശികൾ നബിയെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനൊക്കെ, അപ്പോൾ അതൊക്കെ മനുഷ്യന്മാർക്കുള്ള കാര്യങ്ങളാണ്. മനുഷ്യനാണ്, ഞാൻ അതെല്ലാം ചെയ്യും. കൂടാതെ ഞാൻ നിങ്ങൾ കല്യാണം കഴിക്കുന്ന പോലെ ഞാനും കല്യാണം കഴിക്കും, കുട്ടികളുണ്ട് എനിക്ക്. ഇതൊക്കെ മനുഷ്യന്മാർക്കുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ എനിക്കുണ്ടാവും. ഇതല്ലാതെ സാധാരണ മനുഷ്യൻ എന്ന് പ്രയോഗിച്ചിട്ടില്ല ഖുർആനിൽ. അങ്ങനെ സാധാരണ മനുഷ്യനല്ലതാനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണക്കാരനാണോ? മിഅ്റാജ് ഉണ്ടായി, ഇസ്രാ ഉണ്ടായി. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ഇസ്രാ ആണ്. 2 മാസത്തെ വഴി ദൂരത്തുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പോയി. അന്ന് അത്രയും ദൂരം എത്തണമെന്നുണ്ടെങ്കിൽ 2 മാസം സഞ്ചരിക്കണം. ഇന്ന് വേഗത്തിൽ സഞ്ചരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത് പിന്നെ അവിടെ നിന്ന് അത് മാത്രമല്ല, രാത്രി തന്നെ ഏഴാകാശങ്ങളും മറ്റും സിദ്റത്തുൽ മുന്തഹ, അർശ് കുർസ് സിദ്റത്തുൽ മുന്തഹ ഒക്കെ കഴിഞ്ഞ് അള്ളാഹുമായിട്ട് മുനാജാത്ത് നടത്തി അവിടെ വെച്ചിട്ട് അള്ളാഹു സമ്മാനമായിട്ട് 5 വഖ്ത് നിസ്കാരം ഫറദാക്കി റസൂലിൻ്റെ ഉമ്മത്തിന്. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ വിവരം രാവിലെ തന്നെ സുബഹിന്റെ മുമ്പായിട്ട് തിരിച്ചു വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് ആ കാര്യങ്ങൾ പറഞ്ഞു. ആദ്യമായി പറഞ്ഞത് പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സംശയമില്ലാതെ വിശ്വസിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന സ്ഥാനപ്പേര് കിട്ടിയത്. അപ്പോ ഇങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ സാധാരണ മനുഷ്യനല്ല, അസാധാരണമായ ഒരു മനുഷ്യനാണ്. സാധാരണ മനുഷ്യൻ എന്ന പ്രയോഗം ഖുർആനിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പ്രവാചകന്മാരൊക്കെ സാധാരണ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? കാലത്ത് ലഹും റുസുലുഹും ഇന്നഹനു ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലുള്ള മനുഷ്യൻ തന്നെയാണ് ഞങ്ങളൊക്കെ, മനുഷ്യരാണ്. ഇന്നഹനു ഞങ്ങളല്ല, ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെ മനുഷ്യരാണ്, മനുഷ്യർ മാത്രമാണ്.
അത് ഇബ്രാഹിം സൂറത്തിൽ 11-ാമത്തതാണ്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഈ പിന്നെ Al Kahf സൂറത്തിൽ ഇപ്പം നമ്മൾ ഓതിയ ആയത്ത്, ഇതേ ആയത്ത് തന്നെ ഫുസ്സിലത്ത് സൂറത്തിൽ 6-ാമത്തെ ആയത്താണ്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ. ഇതിലൊന്നിലും സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ബൂസരി ഇമാം എന്ന് പറഞ്ഞാൽ ഒരു മഷൂറായ ഒരു കവിയാണ്, ഇസ്ലാമിൻ്റെ ഒരു കവിയാണ്. നബിയുടെ മദഹാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന. ആ മദഹിൽ നബിയെ മദഹ് ചെയ്തിട്ട് ഒരു കവിത, ഒരു കാവ്യം രചിച്ചിട്ട് അദ്ദേഹം ബുർദ എന്നതിൻ്റെ പേര്. ആ ബുർദയിൽ പറഞ്ഞത് ഏത് മദഹം ചെയ്തോളൂ, ഏത് മദഹം ചെയ്താലും അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അർഹനാണ്. പക്ഷേ ദഅമദ്ദഅതുഹുന്ന നസാറാ ഫീ നബിയിഹിമി വഹ്കും ബിമാ ശിഅ്ത മദ്ഹൻ ഗൈറ വഹ്തകിമി. ക്രിസ്ത്യാനികള് ഈസ നബി അവരുടെ പ്രവാചകനെ പറ്റി ചെയ്ത മദഹ് അത് പറയരുത്, അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് പറയാം നമ്മുടെ റസൂലിനെ സംബന്ധിച്ച്. അതെന്താ പറഞ്ഞത്? ഈസ നബി അവര് ഈസ നബിയോടുള്ള പ്രേമം മൂത്തിട്ട് ദൈവപുത്രനാണെന്ന് പറഞ്ഞു. ദൈവപുത്രനാണെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ അതൊക്കെ ഒഴിവാക്കുക. അള്ളാഹു അവിടെ ട്രിനിറ്റി വാദം അതിൽ ഉൾപ്പെടുത്തി. ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ സാലിസു സലാസത്തിന്ന, അള്ളാഹു മൂന്നിൽ മൂന്നാമത്തേതാണ്, മൂന്നാമത്തത് ദൈവം, സാലിസു സലാസത്തിൻ. അപ്പോ ഒന്ന് പിതാവ്, ഒന്ന് പരിശുദ്ധാത്മാവ്, ഒന്ന് ഈസ നബി, ഇങ്ങനെ മൂന്നെണ്ണം പുത്രൻ. അപ്പോ അതിൽ മൂന്നാമത്തേതാണ് അള്ളാഹു എന്നാണ് അവർ പറഞ്ഞത്. ഇതെല്ലാം ഖുർആൻ ഇറങ്ങുന്ന കാലത്ത്, ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവരുടെ വിശ്വാസമായിരുന്നു. അവർ വിശ്വാസം മാറ്റിമറിച്ചു. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇന്നുള്ള സാലിസു സലാസത്തിൻ എന്ന്. അങ്ങനെ വിശ്വാസമുണ്ട് അവർക്ക്. അപ്പൊ അത്തരം വിശ്വാസങ്ങളൊന്നും വേണ്ട. അതല്ലാതെ കണ്ട് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ഫമബ്ലഗുൽ ഇൽമി, ബുസിരി തുടർന്ന് പറയാണ്, മൊത്തത്തിൽ അറിവിൻ്റെ മൊത്തമായ ഒരു രൂപം ഈ വിഷയത്തിൽ റസൂലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് മൊത്തമായിട്ട് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ അന്നഹു ബശറു, റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണ്. വ അന്നഹു ഖൈറു ഖൽഖില്ലാ, അദ്ദേഹം ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരിൽ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ആളുമാണ്. ജനങ്ങളിൽ വെച്ച് എല്ലാ മനുഷ്യരും എല്ലാ സൃഷ്ടികളിലും വെച്ച് ഉത്തമനായ ആളുമാണ്. ഇതാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് അപ്പൊ എല്ലാവരും പിന്നെ ഒരവസരത്തിൽ റസൂലിനെ പറ്റി റസൂലിനെ ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, ഖുറൈശികളെല്ലാം കാബത്തിന്റെ അവിടുത്തെ ഒരുമിച്ച് കൂടിയിട്ട് റസൂലിന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയക്കുക, റസൂലിനോട് മുഹമ്മദിനോടൊന്ന് വരാൻ പറ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. റസൂല് ഇവര് മാന്യന്മാരൊക്കെ വിശ്വസിക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു ഉദ്ദേശം റസൂലിനുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് റസൂല് ബന്ധപ്പെട്ടു വരും. അങ്ങനെ വന്നു. അവരായിട്ട് സംസാരിച്ചപ്പോ ഇവർ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നറിയാം? നിങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ, പൂർവ്വ പിതാക്കന്മാരെ മോശമായി സംസാരിക്കുന്നു, അവരെ നിങ്ങൾ അയ്ബാക്കി സംസാരിക്കുന്നു. നിങ്ങൾ റസൂലിനോട് പറയാം, നിങ്ങളെന്നൊന്നും പറയണില്ല, അവരെ നീ എന്നാ പറയണം. അത് നമ്മളുടെ അടുത്ത് പറയാം, നീ ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നശിപ്പിച്ചു, ഞങ്ങളുടെ ജമാഅത്തിനെ നീ ഒറ്റപ്പെടുത്തി, പിന്നെ ഇത് ഒക്കെ ചെയ്തത് നിനക്കെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടാനാണോ സമ്പത്തുണ്ടാവാനാണോ എങ്കിൽ അതെല്ലാം ഞങ്ങൾ തീർക്കാം, ഞങ്ങൾ ശരിയാക്കി തരാം. അതല്ല നിനക്ക് ജിന്നുബാധയാണെങ്കിൽ അതിനും ഞങ്ങൾ ചികിത്സിക്കാം, ഞങ്ങളുടെ പൈസ ചെലവാക്കിയിട്ട് ഞങ്ങൾ ചികിത്സിക്കാം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ എടുത്ത് പറയരുത്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാവണം നീ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ഒരു റസൂലാണ്. നിങ്ങളത് എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഖൈർ, നിങ്ങൾ എന്നെ ധിക്കരിക്കുകയാണെങ്കിൽ അള്ളാഹു അതിന് വേണ്ടത് നിങ്ങളെ ചെയ്യും, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ അവസരത്തിൽ ഇവർ കുറെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. എന്താ കുറെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അതിൽ പറഞ്ഞ കാര്യങ്ങളാണ് ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ. ഭൂമിയിൽ ഒരു അരുവി പൊട്ടിയൊലിക്കണം ഇത് പറയാ റസൂലിനോട്. അല്ലെങ്കിൽ നിനക്ക് നല്ലൊരു തോട്ടം, മുന്തിരി പിന്നെ ഈത്തപ്പനയുടെ ഒരു തോട്ടമുണ്ടാവുക, എന്നിട്ട് അതിലൂടെ നദികൾ ഒഴുക്കുക. അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പറഞ്ഞതുപോലെ കഷ്ണം കഷ്ണങ്ങളായിട്ട് ഞങ്ങൾക്ക് തലയ്ക്ക് വീഴുക, അതല്ലെങ്കിൽ മലക്കുകൾ ഞങ്ങൾക്ക് ശിക്ഷ കൊണ്ടുവരിക. ഇത്തരം കാര്യങ്ങളൊക്കെ നീ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ നിനക്ക് സ്വർണത്തിൻ്റെ ഒരു വീടുണ്ടാവുക. ഇതൊക്കെ പറഞ്ഞപ്പോ എന്താ സുബ്ഹാനല്ലാഹ്, എന്തായി പറയുന്നവരൊക്കെ? ഹൽ കുന്തു ഇല്ലാ ബശറു റസൂല, ഞാനൊരു മനുഷ്യനായൊരു പ്രവാചകനല്ലേ?
എന്ന് റസൂൽ പറയാ. സുബ്ഹാന റബ്ബി, എന്തൊരു കാര്യങ്ങളാണ് ഇവര് പറയുന്നത്. ഞാനൊരു മനുഷ്യനായ റസൂലല്ലേ, ഇതൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഇസ്രാ സൂറത്തിൽ 99-ാമത്തെ ആയത്ത്, 93-ാമത്തെ ആയത്ത്. അപ്പോ ഇങ്ങനെയുള്ള ഖുർആനിൽ ഇത്തരം കാര്യങ്ങൾ മനുഷ്യനാണെന്നുള്ള പ്രയോഗമുള്ളൂ, അല്ലാതെ സാധാരണ മനുഷ്യനെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല ഖുർആനിൽ. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് അത് അറിവ് കുറവ് കൊണ്ട് പറയുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു അവർക്ക് പൊറുക്കട്ടെ, അള്ളാഹു അവർക്ക് ശരിയായ സത്യം മനസ്സിലാക്കാനുള്ള ഒരു കാഴ്ചപ്പാടും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഞാൻ ആര് പറഞ്ഞെന്നൊന്നും പറഞ്ഞില്ല കേട്ടാ. അങ്ങനെ പറയുന്ന ആളുകൾക്ക് അള്ളാഹു അത് ആ ഒരു പിന്നെ സാധാരണ മനുഷ്യൻ എന്ന് സാധാരണ എന്നൊരു വാക്ക് ഖുർആനിൽ പറഞ്ഞിട്ടില്ല, ഒരിടത്തുമില്ല. കുറച്ച് ആയത്തുകൾ ഞാൻ ഓതി, അതിലൊക്കെ മനുഷ്യനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനും ചെയ്യും, മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അത് ഞാനും ചെയ്യും. മനുഷ്യനാണ്, മലക്കുകൾ റസൂലായിട്ട് വരില്ലല്ലോ, അല്ലെങ്കിൽ വേറുള്ളതൊന്നും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അള്ളാഹു അത് ശരിയായ ആ കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ബുദ്ധി എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളുടെ Al Kahf സൂറത്ത് അവസാനിച്ചു. ഈ വീഡിയോ അല്പം 26 മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.